ദൈവത്തിൻ്റെ വലിയ അനുഗ്രഹങ്ങൾ സ്വീകരിക്കുവാൻ, അത്ഭുതങ്ങൾ നടക്കുവാൻ നമ്മൾ പ്രാർത്ഥിക്കേണ്ട ഒരു മേഖലയുണ്ട്. പ്രധാനപ്പെട്ട ഒരു മേഖല, ആന്തരിക സൗഖ്യം ലഭിക്കേണ്ട ആവശ്യകതയുടെ ആ മേഖല. അതായത് നമ്മുടെയൊക്കെ വ്യക്തി ജീവിതത്തിലും കുടുംബത്തിലും സമൂഹത്തിലും ഒക്കെ ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ കൂടുതൽ കൂടുതൽ കടന്നു വരുന്നതിന്, ഈശോ ക്രൂശിൽ നേടിയെടുത്ത പൂർത്തീകരിച്ച പ്രവൃത്തിയുടെ അനുഗ്രഹങ്ങൾ മുഴുവൻ ലഭിക്കുന്നതിന് ആന്തരിക സൗഖ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. ഞാനിത് എന്താണെന്ന് വ്യക്തമാക്കി തരാം. അതായത് സഹോദരങ്ങളെ, ഇന്ന് ഈ ഭൂമിയിൽ എന്തെങ്കിലും നെഗറ്റീവ് വാർത്ത നമ്മൾ കേൾക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ എല്ലാം ഒരു ഡ്രൈവിംഗ് ഫോഴ്സ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന പ്രധാന കാരണം ആന്തരിക മുറിവുകളുള്ള മനുഷ്യർ ആ മുറിവുകൾക്ക് സൗഖ്യം ലഭിക്കാത്തത് കാരണം മുറിവേറ്റവൻ മറ്റുള്ളവനെ മുറിപ്പെടുത്തുന്നു. മുറിവേറ്റവന് സൗഖ്യം കിട്ടാതെ ഉള്ളിൽ ഉള്ള വേദനകൾ മുഴുവനും അതുമായിട്ട് മുൻപോട്ട് നടക്കുന്നു. ആ ഒരു മേഖലകൾക്ക് സൗഖ്യം ലഭിക്കണം. സൗഖ്യം ലഭിക്കാതിരുന്നാൽ എന്താ സംഭവിക്കുന്നത്? ദുഷ്ടാരൂപി ആ മേഖലയെ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ ഭൂമിയിൽ അന്ധകാരം വ്യാപിപ്പിക്കുന്നത്. ഈ ഒരു മെസ്സേജ് നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം. അതായത് എഫേസോസ് ലേഖനം 6-ാം അധ്യായത്തിൽ പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്, കർത്താവിലും അവിടുത്തെ ശക്തിയുടെ പ്രാഭവത്തിലും നിങ്ങൾ കരുത്തുള്ളവരാകണം. കുരിശിൽ നമ്മൾക്ക് വേണ്ടി സകലതും പൂർത്തീകരിച്ച യേശുവിൻ്റെ ശക്തിയിലും അവൻ്റെ സ്നേഹത്തിലും നമ്മൾ നിറയപ്പെടുമ്പോഴാണ് ആന്തരിക സൗഖ്യം ലഭിക്കുന്നത്. ഇല്ലെങ്കിൽ എന്താ സംഭവിക്കുന്നത്? അപ്പോസ്തലൻ പഠിപ്പിക്കുകയാണ്, ദുഷ്ടൻ്റെ കുടില തന്ത്രങ്ങളെ നമ്മൾ എതിർക്കുവാൻ ദൈവത്തിൻ്റെ എല്ലാ ആയുധങ്ങളും ധരിക്കണം. അപ്പം ദുഷ്ടൻ്റെ കുടില തന്ത്രമാണ് ഒരു വ്യക്തി ഒരാളെ, ഇപ്പം നമ്മൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെ ആരെങ്കിലും മുറിപ്പെടുത്തി, എല്ലാ മനുഷ്യനെയും ആരെങ്കിലുമൊക്കെ എപ്പോഴെങ്കിലുമൊക്കെ മുറിപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഭൂമിയിൽ ജനിച്ച് ജീവിക്കുന്ന എല്ലാവരെയും ആരെങ്കിലുമൊക്കെ എപ്പോഴെങ്കിലുമൊക്കെ മാനസികമായിട്ടോ പല രീതിയിലൊക്കെ അസ്വസ്ഥപ്പെടുത്തുകയും വേദനിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ മുറിവുകൾക്ക് സൗഖ്യം ലഭിച്ചെങ്കിൽ മാത്രമേ ഉള്ളൂ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ക്രിസ്തുവിൻ്റെ സാക്ഷിയായി തീരുവാൻ സാധിക്കുന്നത്. എങ്ങനെ നമുക്ക് ആ സൗഖ്യം ലഭിക്കുന്നത്? അത് യേശുവിൻ്റെ സ്നേഹത്തെ ധ്യാനിക്കുമ്പോഴാണ്. ഞാൻ കുറേ നാളുകൾക്ക് മുമ്പ് ഒരു സ്ഥലത്ത് വർക്ക് ചെയ്തപ്പോൾ കുറേ വർഷങ്ങൾ ഒരു വ്യക്തി എന്നെ വളരെയധികം അസ്വസ്ഥപ്പെടുത്തുകയും വേദനിപ്പിക്കുകയും അത് നമുക്ക് മാനുഷികമായി ക്ഷമിക്കുന്നതിനും അപ്പുറമായ രീതിയിൽ പലതരത്തിലിങ്ങനെ അസ്വസ്ഥപ്പെടുത്തുക. അപ്പം ഞാനിങ്ങനെ ഈശോയുടെ സ്നേഹത്തെക്കുറിച്ചൊക്കെ ധ്യാനിക്കുമ്പോൾ കർത്താവ് ആ വ്യക്തി അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുവാൻ പറയും. അപ്പം എനിക്കൊരിക്കലും ആ വ്യക്തിയുടെ ജീവിതത്തിൽ കടന്നു പോയത് എന്താണെന്ന് എനിക്കറിയാൻ മേലായിരുന്നു. പക്ഷേ കുറേ നാൾ കഴിഞ്ഞപ്പോൾ പിന്നീട് ഞാൻ മനസ്സിലായി, ഈ വ്യക്തി വലിയ തകർച്ചയിലൂടെ കടന്നുപോയ വ്യക്തിയാണ്. കുറേ കുടുംബത്തിനകത്ത് തന്നെ വലിയ പീഡനത്തിലൂടെ കടന്നുപോയ ആ വ്യക്തിക്ക് ഏറ്റ ആന്തരിക മുറിവ് നിമിത്തം മറ്റുള്ളവരെ മുറിപ്പെടുത്തിക്കൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ ആ വ്യക്തി എന്നെ മുറിപ്പെടുത്താൻ നോക്കി. പക്ഷേ ഈശോ അവിടെ എന്നെ ഒരു പീസ് മേക്കറാക്കി നിർത്തി. ആ വ്യക്തിയിലെ മുറിവിനെ കണ്ടുകൊണ്ട് ആ വ്യക്തിയെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുവാനും അതിനെന്നെ ശക്തിപ്പെടുത്തിയത് യേശുവിൻ്റെ സ്നേഹത്തിലുള്ള ആ സ്നേഹത്തിൻ്റെ, കർത്താവിൻ്റെ ആ ചൈതന്യമാണ്. ഈശോയുടെ വചനം നൽകിയ സമാശ്വാസവും സാന്ത്വനവും സ്വസ്ഥതയുമായിരുന്നു. അത് എൻ്റെ കഴിവല്ല, എൻ്റെ ശക്തിയല്ല, പരിശുദ്ധാത്മാവ് നൽകിയ ഒരു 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 വരദാനമായ ഒരു കൃപയായിരുന്നു. കൃപയാണ്, ഇതെല്ലാം കൃപയാണ്. ഇന്ന് ഈ വചനം കേൾക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിലെ ആ കൃപ വർഷിക്കുമാർ ഞാൻ പ്രാർത്ഥിക്കുകയാണ്. എൻ്റെ ജീവിതത്തിൽ നമുക്കെല്ലാവർക്കും ആ കൃപയുടെ ആവശ്യമുണ്ട്. കൃപയെന്ന് പറഞ്ഞാൽ കർത്താവ് നൽകുന്ന അർഹതയില്ലാത്ത ദാനമാണ്. ആ ദാനം നമ്മളിൽ നിന്ന് നിറയപ്പെടുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ക്ഷമിക്കുവാനും വിട്ടുകൊടുക്കുവാനും സ്നേഹിക്കുവാനൊക്കെ സാധിക്കുന്ന ആ ദിവ്യ ഗുണമാണ് യേശുവിൻ്റെ ശിഷ്യന്മാരിൽ നമ്മൾ കാണുന്നത്. തന്നെ അവരെ പീഡിപ്പിച്ച് ജൂതന്മാരോടും റോമാക്കാരോടൊക്കെ ക്ഷമിച്ച് അവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിച്ചപ്പോഴാണ് ദൈവരാജ്യത്തിൻ്റെ ശക്തി അവിടെ വെളിപ്പെട്ടത്. കണ്ടോ, ദൈവരാജ്യത്തിൻ്റെ ശക്തി വെളിപ്പെട്ടത് എപ്പോഴാണ്? പീഡിപ്പിക്കുന്നവരെ ഇവിടെ ക്ഷമിക്കുവാൻ പരിശുദ്ധാത്മാവ് പ്രേരിപ്പിച്ചപ്പോൾ, ആ പ്രേരണയ്ക്ക് വിധേയപ്പെട്ട് അവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോൾ അത്ഭുതങ്ങളും അടയാളങ്ങളും വീര്യപ്രവർത്തികളും ദൈവപ്രവർത്തികളും നടക്കുവാൻ വേണ്ടി തുടങ്ങി. ആന്തരിക സൗഖ്യം ലഭിക്കുന്തോറുമാണ് ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ നമ്മുടെ ജീവിതത്തിൽ, വ്യക്തി ജീവിതത്തിലും കുടുംബത്തിലും ഇടവകയിലും സമൂഹത്തിലും നടക്കുവാനിടയായിത്തീരുന്നത്. നമ്മളൊക്കെ ഇന്ന് കേൾക്കുന്ന വാർത്ത എന്താ? പള്ളികളിൽ ആൾക്കാർ അടിയുണ്ടാക്കുന്നു, ബഹളം ഉണ്ടാക്കുന്നു, അല്ലേ? അതുപോലെ തന്നെ ഇടവകകൾ തമ്മിൽ, രൂപതകൾ തമ്മിൽ ബഹളം, ലോകം മുഴുവൻ അസമാധാനം, ആത്മഹത്യ, കൊലപാതകം. എൻ്റെ സഹോദരെ, ആന്തരിക സൗഖ്യത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. ആന്തരിക സൗഖ്യം ലഭിക്കണമെങ്കിൽ പരിശുദ്ധാത്മാവാം ദൈവത്തിൻ്റെ സാന്നിധ്യം ഓരോ ആത്മാവിലും നിറയപ്പെടണം. ആത്മാവിൽ നിറയപ്പെടണമെങ്കിൽ ക്രിസ്തുവിൻ്റെ സ്നേഹത്തെ ആരെങ്കിലുമൊക്കെ പറയുക, ആ സ്നേഹത്തെക്കുറിച്ച് കേൾക്കുമ്പോൾ, അതായത് ഈശോ നിങ്ങളെ സ്നേഹിക്കുന്നു, ജീസസ് ലവ്സ് you, Isho നിങ്ങളെ സ്നേഹിക്കുന്നു എന്ന സത്യം മനസ്സിലാക്കുക. ഈശോ നിങ്ങളെ സ്നേഹിക്കുന്നു. ആ സ്നേഹം, ഈശോയുടെ സ്നേഹം ഒരു വ്യക്തി പ്രസംഗിക്കുമ്പോഴാണ് ആ സ്നേഹം ആത്മാവിലൂടെ നമ്മുടെ ഹൃദയങ്ങളിലേക്ക് പെയ്തിറങ്ങുന്നത്. പ്രസംഗിക്കാനാണ് കർത്താവ് പറഞ്ഞിരിക്കുന്നത്. യേശു സ്നേഹമാകുന്നു. യേശുവിൻ്റെ സ്നേഹത്തിൻ്റെ നീളവും വീതിയും ഉയരവും ആഴവും അത് പ്രസംഗിക്കുമ്പോൾ, അത് പറയുമ്പോൾ കർത്താവിൻ്റെ സ്നേഹം നമുക്ക് സൗഖ്യം നൽകുകയാണ്. ജീവിതത്തിൽ ചിലപ്പോൾ ഒരുപാട് തകർച്ചയിലൂടെ കടന്നുപോയ വ്യക്തിയായിരിക്കും നിങ്ങൾ, കടന്നു പോകുന്ന വ്യക്തിയായിരിക്കും നിങ്ങൾ. എന്നാൽ ഈശോ നിങ്ങളെ സ്നേഹിക്കുന്നു. ഇന്ന് നിങ്ങളുടെ ജീവിതം ഒരു അത്ഭുതമാകുവാൻ, നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ പെയ്തിറങ്ങുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. അതിനായി കർത്താവിൻ്റെ സ്നേഹത്തെ ഉള്ളിലേക്ക് സ്വീകരിച്ച് ആ ആന്തരിക സൗഖ്യം ലഭിക്കുന്നതിന് വേണ്ടി നമുക്ക് ഈ നിമിഷം പ്രാർത്ഥിക്കാം. നല്ല യേശുവേ, ഇന്ന് ഈ സന്ദേശം എനിക്കറിയാം കർത്താവ് ഏതോ ഒരു വ്യക്തിക്ക് വേണ്ടിയാകാം, ചിലപ്പം കുറേ മനുഷ്യർക്ക് വേണ്ടിയാകാം, ചിലപ്പോൾ ഒരു വ്യക്തിയുടെ ഹൃദയത്തിലെ മുറിവിനെ സൗഖ്യമാകുവാൻ യേശുവേ അവിടുന്ന് ഈ സന്ദേശത്തെ ഉപയോഗിക്കുന്നെങ്കിൽ അതാണ് ഏറ്റവും വലിയ വിജയം. ഒരാത്മാവിന് കർത്താവിൻ്റെ കരുണയെ അനുഭവിച്ച് സ്വസ്ഥതയിലേക്ക് പ്രവേശിക്കുവാൻ സാധിച്ച സഹോദരങ്ങളെ, അതാണ് ഈ ഭൂമിയിലെ ഏറ്റവും വലിയ സമ്പത്ത്, ഏറ്റവും വലിയ ബ്രേക്ക് ത്രൂ, ഏറ്റവും വലിയ ഡെലിവറൻസ് എന്ന് പറയുന്നത്. ഒരാത്മാവിലേക്ക് കർത്താവിൻ്റെ സ്നേഹം പെയ്തിറങ്ങുമ്പോൾ ഫൊർഗീവ് ചെയ്യുവാൻ, അവരോട് ക്ഷമിക്കുവാൻ, ആ വേദനിപ്പിച്ചവരെ let go ചെയ്യുവാനുള്ള ആ ഒരു കൃപയുണ്ടല്ലോ, ആ കൃപയാണ് ഏറ്റവും മാരകമായ പരിശുദ്ധാത്മാഭിഷേകത്തിൻ്റെ കൃപ. ആ കൃപ ഉള്ളിലോട്ട് കടന്നു വരുമ്പോഴാണ് കർത്താവിൻ്റെ അഭിഷേകത്തിൽ നമുക്ക് വിശുദ്ധിയിൽ ജീവിക്കുവാൻ സാധിക്കുന്നത്. എബ്രായ ലേഖനത്തിൽ പറയുന്നുണ്ട്, വിശുദ്ധി കൂടാതെ ആർക്കും കർത്താവിനെ ദർശിക്കുവാൻ സാധിക്കുകയില്ല. എന്താണ് നമ്മളെ അശുദ്ധരാക്കുന്നത്? തൊട്ട് താഴെ പറയുക, ഭിന്നത, വിഭാഗീയത. ഈ ഭിന്നത നിമിത്തം പലരും അശുദ്ധിയിലേക്ക് വരികയാണ്. അതായത് നമ്മുടെ ഉള്ളിൽ മറ്റുള്ളവരുമായിട്ടുള്ള വിദ്വേഷം നിമിത്തം എന്താണ് യഥാർത്ഥം നമ്മൾ അശുദ്ധരാക്കുന്നത്? ഈ നമുക്ക് സൗഖ്യം കിട്ടാത്ത മേഖല നമ്മളിങ്ങനെ ഉള്ളിൽ കൊണ്ട് നടക്കുക. ഇപ്പം ഞാൻ എന്നെ വേദനിപ്പിച്ച ആ ഒരു എൻ്റെ കൂടെ ജോലി ചെയ്ത ആളോടുള്ള വൈരാഗ്യം ഉള്ളിൽ കൊണ്ട് നടന്ന് മറ്റുള്ളവരോട് ഇത് പങ്കുവെച്ച് വീണ്ടും വീണ്ടും മറ്റുള്ളവരെ മുറിപ്പെടുത്തി അതുമായിട്ട് നടന്നിരുന്നെങ്കിൽ അവിടെ പരിശുദ്ധാത്മാവിന് പ്രവർത്തിക്കാൻ പറ്റിയില്ല. പരിശുദ്ധാത്മാവിന് പ്രവർത്തിക്കാൻ സാധിച്ചത് പരിശുദ്ധാത്മാവിൻ്റെ ഒരു പ്രേരണയ്ക്ക് അന്ന് വിധേയപ്പെടുവാൻ പരിശുദ്ധാത്മാവ് എന്നെ സഹായിച്ചു. അതെൻ്റെ കഴിവല്ല, അത് കർത്താവിൻ്റെ കൃപയാണ്. ഞാൻ ഇപ്പോഴും പറയുന്നു, ഒരിക്കലും നമ്മുടെ ശരീരത്തിൽ ജഡത്തിൽ ആശ്രയിച്ച് നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല. അതിനാ നമുക്ക് കൃപ വേണം, കൃപയാണ്. അതുകൊണ്ടാണ് ഈശോ പൗലോസ്ലീഹയോട് പറയുന്നത്, നിനക്കെൻ്റെ കൃപ മതി, ബലഹീനതയിലാണ് എൻ്റെ ശക്തി നിന്നിൽ ആവശ്യിക്കുക. ചിലപ്പോൾ നിങ്ങൾക്ക് ചില വ്യക്തികളോട് ക്ഷമിക്കാൻ പറ്റത്തില്ലായിരിക്കും, ക്ഷമിക്കാൻ പറ്റാത്ത അവസ്ഥ ഉള്ള ചില മേഖലകളാണ്. ആ വ്യക്തികളോട് ക്ഷമിക്കാനുള്ള കൃപ ഈശോ ഇന്ന് തരികയാണ്. ചിലപ്പോൾ ജീവിത പങ്കാളിയോടാകാം, മക്കളോടാകാം, മാതാപിതാക്കളോടാകാം, സഹോദരങ്ങളോടാകാം, കൂടെ ജോലി ചെയ്തവരോടാകാം. ക്ഷമിക്കുവാനുള്ള വലിയ കൃപ ഈശോ ഇന്ന് നിങ്ങളുടെ ജീവിതത്തിലേക്ക് നൽകുന്നു. ഈശോ നിന്നെ നോക്കി പറയുന്നു, നിനക്കെൻ്റെ കൃപ മതി, ബലഹീനതയിലാണ് എൻ്റെ ശക്തി നിന്നിൽ പൂർണ്ണമായും ആവസിക്കുന്ന. ഈശോയെ, ഇന്നത്തെ സന്ദേശം വലിയൊരു കൊടുങ്കാറ്റായി, പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകമായി, വലിയ വിടുതലിന് കാരണമായി തീരട്ടെ. അനേക ജീവിതങ്ങളിലേക്ക് പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം ലഭിക്കുവാൻ ഈ ഒരു സന്ദേശം ഉപകരിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ലണ്ടൻ നഗരത്തിൽ നിന്ന് ശുശ്രൂഷകളുടെ നടുവിൽ ഞങ്ങൾ നിൽക്കുമ്പോൾ, ഈ സ്ട്രീറ്റ് മിനിസ്ട്രിയുടെ നടുവിൽ നിന്നുകൊണ്ട് ഞങ്ങൾ ഈ പരിശുദ്ധാത്മ പ്രേരിതമായിട്ട് ഇന്ന് സഹോദരങ്ങളെ ഈ ഒരു വീഡിയോ എടുക്കുമ്പോൾ ഇതിലൂടെ പരിശുദ്ധാത്മാവിൻ്റെ വലിയൊരു അഭിഷേകം നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിറയുവാനിടയാകട്ടെ. കർത്താവിൻ്റെ കൃപയും സമാധാനവും നിങ്ങളെ എന്നും ഇന്നും എപ്പോഴും പൊതിഞ്ഞു പിടിച്ച് ഈശോയുടെ ആന്തരിക സൗഖ്യത്തിന് സാക്ഷികളായി അനേക ദേശങ്ങൾക്ക്, അനേകർക്ക് വെളിച്ചമായി, രാജ്യങ്ങൾക്ക് വെളിച്ചമായി തീരുവാൻ ദൈവം ഇടയാക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈശോയുടെ നാമത്തിൽ ഓരോ മക്കളെയും അനുഗ്രഹിക്കുന്നു. Bless you in Jesus name. God bless you. എല്ലാവരും ദൈവം ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ.